എൻസിപിയുടെ പേരും ചിഹ്നവും മാറ്റിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷ വിമർശനവുമായി എൻസിപി-എസ് നേതാവും മന്ത്രിയുമായ എ.കെ.ശശീന്ദ്രൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയുടെ ചട്ടുകമായി മാറി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേവലമായ സാങ്കേതികത്വത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ദുർബല മനസ്സുകളുടെ ഉടമകളല്ല ശരത് പവാറിനെ അനുകൂലിക്കുന്നവരെന്നും അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
മിനിസ്റ്റർ, ഈ NCP എന്നുള്ളത് ഇനിയിപ്പോൾ NCP Sarathchandra Pawar വിഭാഗം അല്ലെങ്കിൽ NCP-S എന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇടപെടലോടുകൂടി മാറ്റം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കൗതുകം എന്നുള്ളത് ഇന്നത്തെ ഈ സമ്മേളനം ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇതിന് ശേഷമാണ് ഇങ്ങനൊരു നേരത്തെ തീരുമാനിച്ചതാണ്. പക്ഷേ ആദ്യത്തെ അതെ അത് NCP-എസിൻ്റെ ആദ്യത്തെ പൊതുപരിപാടിയാണ്. പക്ഷെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് NCPയുടെ ഒരു വികാരമായിട്ടുള്ള ആ ക്ലോക്ക് ഒക്കെ അടയാളപ്പെടുത്തിയ അതേ ആ മൂവർണ്ണ കൊടിയാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വിധിയിൽ ഏത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചിഹ്നവും പേരും മാത്രമേ പറയൂ. കൊടി ഉപയോഗിക്കുന്നതിന് യാതൊരു വ്യവസ്ഥയും ഒരു നിബന്ധനയും ഒരു തീരുമാനവും ഒരു നിർദ്ദേശവും ഇലക്ഷൻ കമ്മീഷൻ്റെ നാളിതുവരെയുള്ള ഒരു നടപടിക്രമത്തിലുണ്ടായിട്ടില്ല. നമ്മൾ കോൺഗ്രസ് എസ് ആയിരുന്ന കാലത്ത് ഒരുപാട് കാലം ചർക്ക ഉള്ള കൊടിയാണ് 10-20 കൊല്ലം പിടിച്ചത്. അതിനൊന്നൊരു കേസില്ല. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചും ഇന്ത്യയിൽ നടന്നിട്ടുള്ള മറ്റ് സമാന സ്വഭാവമുള്ള മറ്റ് കേസുകളെക്കുറിച്ചും യാതൊരു ചരിത്രബോധമില്ലാത്ത ആളുകൾ അങ്ങനെ പറയുന്നതാണ്. കൊടിക്ക് യാതൊരു വിലക്കുമില്ല.
പക്ഷേ ഈ കൊടിയിലുള്ളത് NCP എന്ന പേരാണ് ഉള്ളതെന്നുള്ളതാണ്. അതൊരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ആ കൊടി, ഞാൻ ചോദിക്കുന്ന ആ കൊടി ഒരു NCP-എസിൻ്റെ ആയാലും ഇനി അതിൻ്റെ ഒരു പ്രവർത്തകരുടെ വൈകാരികത ആയതുകൊണ്ടാണോ?
കൊടിക്ക് നിയമവിലക്കില്ല. നിയമവിലക്കുണ്ടെങ്കിലാണല്ലോ നമുക്ക് ഉപയോഗിക്കാതിരിക്കുന്നത്. നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിക്കുന്നതിന് ഒരു നിയമ തടസ്സവും ഇപ്പോൾ ഇല്ല. അതാണ് എൻ്റെ പ്രശ്നം. ഞങ്ങൾക്ക് ഇനിയിപ്പം ഞങ്ങൾ പണ്ട് ഞാൻ പറഞ്ഞു, പണ്ട് കോൺഗ്രസിൻ്റെ കൂടിയാണല്ലോ നമ്മൾ ഉപയോഗിച്ചത്, പിന്നെയാണല്ലോ നമ്മൾ ഈ കൊടിയിലേക്ക് മാറിയത്. ഇതാ ഇവരുടെ എത്രയോ കാലം കോൺഗ്രസ് എസ്ആയി പ്രവർത്തിച്ച കാലത്ത് കോൺഗ്രസിൻ്റെ പതാക ഉയർത്തി പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഈ കോഴിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പരിപാടികൾ നടത്തിയത്. അപ്പോൾ അതിനൊരു വിലക്കുമില്ല, അത് തെറ്റിദ്ധാരണമില്ല. പിന്നെ ഒന്ന്, ഇത് സംബന്ധിച്ച കേസ് വീണ്ടും ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കേസിൻ്റെ അന്തിമ വിധി വരുന്നവരെ ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ അത് അജ്ഞത കൊണ്ട് പറയുന്ന ചില കാര്യങ്ങളാണ്, അത്രയേ ഉള്ളൂ.
എന്തായാലും രാഷ്ട്രീയപരമായൊരു ചോദ്യം, ഈ കൊടിയുടെ കൗതുകം എന്നതിനപ്പുറത്ത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായൊരു ചോദ്യം, ഇപ്പോൾ ഈ NCP എന്നുള്ളത് NCP-S ആക്കപ്പെട്ടൊരു സാഹചര്യം ഉണ്ടല്ലോ, അതിൽ കോടതിയിൽ നിന്നും NCP-എസിന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ആ പഴയ പേരും ചിഹ്നവും ഒക്കെ തിരികെ ലഭിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട്?
അല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും ഒരു അനുകൂല തീരുമാനമുണ്ടാവുമെന്ന് ഒരു നിമിഷം പോലും ഞങ്ങൾ ആഗ്രഹിച്ചില്ല. ഞങ്ങളത് കിട്ടില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് ഈ സമയം വരെയും പ്രവർത്തിച്ചത്. കാരണം ഭരണഘടനാ സ്ഥാപനങ്ങളെ സ്വാധീനിച്ച് സ്വേച്ഛാധിപത്യ ഭരണകൂടം ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇതെല്ലാം നടക്കുന്നത്. സുപ്രീം കോടതി, പാർലമെൻറ്റ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ആസൂത്രണ കമ്മീഷൻ, ഇതിനെല്ലാം സ്വന്തം പോക്കറ്റിലെ ഓഫീസിലെ ഒരു കീഴിലുള്ളൊരു ഓഫീസായി മാത്രമാണ് ഇന്നത്തെ ഭരണകൂടം കാണുന്നത്. ഇന്നത്തെ ഈ പരിപാടിയുടെ മുഖ്യ മുദ്രാവാക്യങ്ങളിൽ ഒന്ന് തന്നെ അതാണ്. ഫാസിസത്തിലേക്കുള്ള ഇന്ത്യയുടെ ഈ പോക്കിനെതിരെയുള്ള അതിശക്തമായ ഒരു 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 ആഗ്രഹ പ്രകടനമാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ നാം ആലോചിച്ചതിനേക്കാൾ അപ്പുറം ഈ പരിപാടിക്ക് ഒരു വലിയ ദേശീയ മാനം കൈവന്നിട്ടുണ്ട്. അത്തരമൊരു പരിപാടി നടത്താൻ യാദൃച്ഛികമായിട്ടാണെങ്കിലും മുൻകൈയെടുത്ത കോഴിക്കോട് ജില്ലാ NCP കമ്മിറ്റിയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
മറ്റൊന്ന്, ഈ NCP, ഈ അജിത് പവാർ വിഭാഗം, അവർ പറയുന്നത് അങ്ങ് ഉൾപ്പെടെയുള്ളവർ മന്ത്രിസ്ഥാനം ഒക്കെ വന്നത് ഈ പറഞ്ഞ NCP ആയിട്ടാണ്, അപ്പോൾ ആ സ്ഥാനം ഒഴിയണം എന്നുള്ളതാണ്. അതേക്കുറിച്ച് അതിനുള്ള മറുപടി എന്താ?
ആരാ പറഞ്ഞത്?
NCPയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള ആളുകൾ, ഈ അജിത് പവാർ വിഭാഗത്തിൻ്റെ ആളുകൾ ഇന്നത്തെ മാധ്യമങ്ങളിൽ, പത്രങ്ങളിലൊക്കെ ഉള്ള ഒരു വാർത്തയാണ്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താണ് കോൺഗ്രസ് എന്നോ എന്താണ് കോൺഗ്രസിൻ്റെ പാരമ്പര്യമെന്നോ ഒന്നും അറിയാത്തവരാണ് ഇതിനെക്കുറിച്ച് ഇപ്പം വാചകം. അവരോട് സഹതാപം തോന്നുക എന്നല്ലാതെ മറ്റൊന്നും. എന്താ കാരണം? ഞാൻ 2-3 ഉദാഹരണങ്ങൾ മാത്രം പറയാം ചുരുക്കി. 1968-ലാണ് കോൺഗ്രസിൽ നമ്മുടെയൊക്കെ കാലത്ത് നടന്ന ഏറ്റവും വലിയ ഭിന്നിപ്പ്. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരെയാണ് യഥാർത്ഥ കോൺഗ്രസ് എന്ന് പറഞ്ഞത്? ആരെയാണ്? എസ് നിജലിംഗപ്പയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനെയാണ് യഥാർത്ഥ കോൺഗ്രസ് എന്ന് പറഞ്ഞത്. കാലം എന്താ തെളിയിച്ചത്? ഇനി 78-ൽ 79-ൽ വീണ്ടും വളർന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞത് ബ്രഹ്മാനന്ദ റെഡ്ഡി കോൺഗ്രസ്സായ പ്രസിഡന്റായ കോൺഗ്രസ്സാണ് യഥാർത്ഥത്. പക്ഷെ കാലം എന്താ തെളിയിച്ചത്? അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കേവലമായ സാങ്കേതികത്വത്തിൻ്റെ ഒരു കരുത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ദുർബല മനസ്സുകളുടെ ഉടമസ്ഥന്മാരല്ല കേരളത്തിലെയും ഇന്ത്യയിലെയും ശരത് പവാറിനോടൊപ്പം നിൽക്കുന്ന NCP പ്രവർത്തകന്മാരെന്ന തിരിച്ചറിവ് ഉണ്ടാകാത്തവരുടെ വായിൽ നിന്നും കേൾക്കുന്നതിനൊക്കെ അവഗണിച്ച് തള്ളുക എന്നല്ലാതെ അതിനെ ഗൗരവത്തിൽ നിങ്ങളെപ്പോലത്തെ ഒരു ഉത്തരവാദപ്പെട്ടൊരു മാധ്യമം ഏറ്റെടുത്തതിലാണ് എനിക്ക് അതിശയം തോന്നുന്നത്.
മറ്റൊന്ന്, ഈ പ്രധാനമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ ഭരണസ്വാധീനത്തിന് വശംവദരായിപ്പോയി എന്നൊരു ആക്ഷേപമുണ്ടോ?
തീർച്ചയായിട്ടും അവരുടെ ചട്ടുകമായാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ മുഖ്യ മുദ്രാവാക്യവും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ ഇത്തരത്തിലുള്ള ഭരണകൂടത്തിൻ്റെ ചട്ടുകമാക്കി മാറ്റുന്ന പ്രവണതയ്ക്കെതിരെയുള്ള അതിശക്തമായ സന്ദേശം ഞങ്ങൾ ഉയർത്തുന്നു. അതാണ് യാദൃച്ഛികമായിട്ടാണെങ്കിലും നല്ലൊരു ശുഭസൂചകമായ തുടക്കമായി ഞാനിതിനെ കാണുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകൂടത്തിൻ്റെ ചട്ടുകമായി മാറിയെന്നും അതുകൊണ്ടാണ് എൻസിപിക്ക് NCP-S എന്ന പേര് ലഭിക്കേണ്ട സാഹചര്യമുണ്ടായതും എന്നുമാണ് മന്ത്രി എ.കെ.ശശീന്ദ്രൻ വ്യക്തമാക്കുന്നത്. ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം റിയാസ് KMR, Kerala Vision News.